സ്ത്രീകൾക്കും കുട്ടികൾക്കും പിടിപെട്ടേക്കാവുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി ഡോക്ടേഴ്സ് വ്യൂ.
നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ന്യൂ ബോൺസിൻ്റെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചാണ്. അതായത് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, ഓരോ ഏജിലും കുഞ്ഞുങ്ങൾ അറ്റൈൻ ചെയ്യുന്ന മൈൽ സ്റ്റോൺസ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ന്യൂ ബോൺസ് എന്ന് പറയുമ്പോൾ അവർ രണ്ട് രീതിയിൽ നമുക്കവരെ കാറ്റഗറൈസ് ചെയ്യാം. അതായത് ഇപ്പം പ്രീ ടേം ബേബീസ് എന്നും ടേം ബേബീസ് എന്നും നമുക്കവരെ കാറ്റഗറൈസ് ചെയ്യാം. അതായത് പ്രീ ടേം ബേബീസ് എന്ന് പറയുന്നത് ബിഫോർ തേർട്ടി സെവൻ വീക്സ്, മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പ്രീ ടേം ബേബീസ് എന്ന് പറയുന്നത്. അതുപോലെ മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് നാൽപ്പത് ആഴ്ചയ്ക്കും ഇടയ്ക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ടേം ബേബീസ് എന്ന് പറയുന്നത്. ഇവർക്ക് തന്നെ ഐഡിയൽ ഒരു വെയിറ്റും പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ടേം ബേബി ആണെങ്കിൽ അവരുടെ നോർമൽ വെയിറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവിനും three point seven five K ജിക്കും ഇടയിലായിരിക്കണം normal weight എന്ന് പറയുന്നത്. പ്രീ ടേംസ് ഒക്കെ ആണെങ്കിലും ചിലപ്പം ചില കുഞ്ഞുങ്ങൾ പ്രീ ടേം ആണെങ്കിലും two point five weight attain ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ടു പോയിൻറ്റ് ഫൈവ് കെ ജിയിൽ താഴെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, അതായത് പ്രീ ടേം ബേബീസിന് അവരുടെ ഡെവലപ്മെൻറ്റ്സ് നോക്കേണ്ട ആവശ്യകത കൂടുതൽ കൂടുതലാണ്. കാരണം അവരുടെ ഡെവലപ്മെൻറ്റ്സ് തന്നെ അവർക്ക് മൈൽ സ്റ്റോൺസ് അറ്റൈൻ ചെയ്യുന്നതിൽ ചിലപ്പോൾ ചെറിയ ചെറിയ താമസങ്ങൾ ഓരോരോ സ്റ്റേജിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാ പ്രീ ടേം ബേബീസിനും അവരുടെ ഡെവലപ്മെൻറ്റ്സിന് ഡിലേസ് കാണണമെന്നില്ല. ഇപ്പോൾ ടേം ബേബി ആണെങ്കിലും ചിലപ്പോൾ ഒരു റീസണും ഇല്ലാതെയും ഡെവലപ്മെൻറ്റ്സിന് ഡിലേസ് വരാനുള്ള കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പകുതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഡെവലപ്മെൻറ്റ്സിന് ഡിലേസ് വരാനുള്ള റീസൺസ് ന്യൂറോളജിക്കലായിരിക്കാം. ചിലപ്പോൾ അൺനോൺ റീസൺസ് കൊണ്ടും ബേബീസിന് ഡെവലപ്മെൻറ്റ്സിന് ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡിലേ എന്ന് പറയുന്നത് എന്തൊക്കെയാണ് ഡിലേസ്, അല്ലെങ്കിൽ ഏത് അപ്പം ഓരോ ഏജിലും കുഞ്ഞുങ്ങൾ അറ്റൈൻ ചെയ്യുന്ന മൈൽ സ്റ്റോൺസ് അപ്പോൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഇപ്പം ഏത് ഏജിലാണ് ഡിലേ എന്ന് നമുക്ക് കണ്ടുപിടിക്കാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ സാധാരണ ഇപ്പം അമ്മമാർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അതിൽ മെയിൻ മൈൽ സ്റ്റോൺസ്, അതായത് വളർച്ചയുടെ പ്രധാനപ്പെട്ട ആ ഒരു നാഴികക്കല്ലുകളെന്ന് പറയുന്നത് ടു മന്ത്സ് ആകുമ്പോൾ നല്ലപോലെ സോഷ്യൽ സ്മൈൽ അറ്റൈൻ ചെയ്യണം. അതായത് മുഖത്ത് നോക്കി ചിരിക്കുക എന്ന് പറയും. അപ്പോൾ ഒരു ബേബി മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം അത് നോർമലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ശരിക്കും ഒരു കുഞ്ഞ് നല്ലപോലെ ഫേസ് റിഗാർഡ് വന്ന് നല്ല I follows ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തിരിച്ചറിഞ്ഞ് മുഖത്ത് നോക്കി ആ കുഞ്ഞ് ചിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഫോർ മന്ത്സ് ആകുമ്പോൾ നല്ലപോലെ കഴുത്തുറയ്ക്കണം. എയ്റ്റ് മന്ത്സ് ആകുമ്പോൾ ഒരു കുഞ്ഞ് തനിയെ എണീറ്റ് ഇരിക്കണം. ഒരു ട്വൽവ് മന്ത്സ് ആകുമ്പോൾ വിത്തൗട്ട് സപ്പോർട്ട് ബേബി ഒരു ടു സെക്കൻഡ്സ് നിൽക്കണം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് തനിയെ നടക്കണം. ഇതാണ് ഒരു കുഞ്ഞിൻ്റെ നോർമൽ ഡെവലപ്മെൻറ്റ് പാറ്റേൺ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഇത് ഏതെങ്കിലും സ്റ്റേജുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ അറ്റൈൻ ചെയ്യാൻ താമസം കാണുവാണെങ്കിൽ തീർച്ചയായും നമ്മളൊരു പീഡിയാട്രീഷ്യനെ കണ്ട് ബാക്കി ഏജ് അപ്രോപ്രിയേറ്റ് കാര്യങ്ങൾ കുഞ്ഞ് ചെയ്യുന്നുണ്ടോ, അത് ഏതെങ്കിലും ഏരിയസിൽ എന്തെങ്കിലും ഡിലേ വരാൻ പ്രത്യേകിച്ച് റീസൺസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രീ ടേം ബേബി ആണെങ്കിൽ ഒരിക്കലും ഒരു ടേം ബേബിയായിട്ട് അതിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ഒരു പ്രീ ടേം ബേബി ഇപ്പം മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ജനിക്കുന്ന മുമ്പേ മുന്നേ ജനിക്കുന്ന ഒരു കുഞ്ഞിന് അവരുടെ ഡെവലപ്മെൻറ്റ്സിന് ചിലപ്പം അതിൻ്റേതായ ഒരു ഏജ് കൺസിഡറേഷൻ കൊടുക്കേണ്ടതായിട്ട് നമുക്ക് വരും. നോർമലി നമ്മൾ ചെയ്യുന്നത് മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ ജനിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ ഇപ്പോൾ ഒരു മുപ്പത്തി മൂന്നാഴ്ച അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ആഴ്ചയിലൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, എക്സ്ട്രീം ലോ ബർത്ത് ബേബീസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമ്മളൊരു ടു ഇയേഴ്സ് വരെ അവരുടെ ഏജിന് അങ്ങനെ ഒരു കൺസിഡറേഷൻ നമ്മൾ കൊടുക്കാറുണ്ട്. ടേമായി വരുന്നത് വെച്ചിട്ടുള്ള ഒരു ഏജ് കൺസിഡറേഷൻ ടു ഇയേഴ്സ് വരെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു പ്രീ ടേം ബേബി ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ടു മന്ത്സ് ആയാലും ചിലപ്പം ശരിക്കും ടേം ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പം ചിലപ്പോൾ ആ കുഞ്ഞിന് ഒരു മാസം ഒന്നര മാസമൊക്കെ ആവുന്നുള്ളൂ എങ്കിൽ നമ്മൾ ടു മന്ത്സ് വരെ നമുക്ക് ആ വെയിറ്റ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരിക്കലും ടേം ബേബിയായിട്ട് അവരെ കമ്പയർ ചെയ്താൽ എപ്പോഴും നമ്മുടെ കുഞ്ഞ് പുറകിലോട്ടാണെന്ന് നമുക്ക് തോന്നാം. ഒരു പ്രീ ടേം ബേബി ആണെങ്കിൽ ഒരുപാട് എക്സസൈസും സ്റ്റിമുലേഷൻസ് തെറാപ്പിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു നോർമൽ കുഞ്ഞ് അറ്റൈൻ ചെയ്യുന്ന അതേ ഏജിൽ തന്നെ പകുതിയോളം ആ മൈൽ സ്റ്റോൺസ് അറ്റൈൻ ചെയ്യാനായിട്ട് ഒരു പ്രീ ടേം ബേബിക്കും സാധിക്കാറുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ഡെവലപ്മെൻറ്റ്സ് പറയുന്നതോടൊപ്പം ബാക്കി അവരുടെ ഫീഡിങ് ആണെങ്കിലും ബാക്കി ഇപ്പം കാഴ്ച, കേൾവി ഇങ്ങനത്തെ കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം അതായത് ഡെവലപ്പ് ഈ ഫീഡിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പം നമ്മൾ ബ്രസ്റ്റ് ഫീഡാണ് സിക്സ് മന്ത്സ് വരെ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് അവരുടെ ബാക്കി ഹിയറിംഗ്, വിഷൻ, കാഴ്ചയും കേൾവിയും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഒരു ന്യൂ ബോൺ ജനിച്ച് കഴിയുമ്പോൾ തന്നെ സാധാരണ ഹോസ്പിറ്റലിൽ തന്നെ അത്രയും ഫെസിലിറ്റീസ് ഇപ്പോൾ ഒരുപാട് എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ട്. എന്നാൽ അവർക്ക് തന്നെ ഹിയറിങ്ങിൻ്റെ കേൾവിയുടെ ടെസ്റ്റ് ആണെങ്കിലും ഒ എ എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ എന്ന് നമ്മൾ പറയും. അതായത് അതെന്ന് പറഞ്ഞാൽ ഹിയറിങ്ങിൻ്റെ ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്യുമ്പം തന്നെ ഒരു കുഞ്ഞിന് കേൾവിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആ സ്ക്രീനിങ് ടെസ്റ്റിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിക്ക് ഹിയറിങ്ങിൻ്റെ ഒരു കൺഫർമേഷൻ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഏർലി ആയിട്ട് തന്നെ ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത് അസസ് ചെയ്യാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് ആ ഹിയറിങ്ങിൻ്റെ ഒരു കൺഫർമേഷൻ ടെസ്റ്റിന് പറയുന്ന പേരാണ് ബെറ എന്ന് പറയുന്നത്. അതിപ്പം ഇനീഷ് പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ അത് ഇപ്പം ഹിയറിങ്ങിൻ്റെ ബെറ ടെസ്റ്റ് നല്ലപോലെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മുടെ എന്തൊക്കെയാണ് ആ കുഞ്ഞുങ്ങൾക്ക് ചെയ്യേണ്ട ടെസ്റ്റുകൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളൊരു കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ ആദ്യം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് ഇപ്പം കാഴ്ച അല്ലെങ്കിൽ കേൾവി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യം എന്ന് പറയുന്നത് കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് തന്നെ ഇപ്പോൾ സംസാരത്തിനൊക്കെ താമസം വരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന അപ്പോഴാണ് നമ്മൾ നോക്കുന്നത് നമ്മുടെ കുഞ്ഞിന് കേൾവി ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ടെസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടോ, കുഞ്ഞിന് എല്ലാ സൗണ്ട്സും എല്ലാ ഫ്രീക്വൻസിയിലും കേൾക്കാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കുന്നത് നമ്മുടെ കുഞ്ഞിന് സംസാരം കറക്റ്റ് ആവാതിരിക്കുക, അപ്പം മൂന്ന് വയസ്സായിട്ടും വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക, കമ്പൈൻ വേർഡ്സ് വരാതിരിക്കുക, നമ്മൾ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, ശരിക്കും ഏജ് അപ്രോപ്രിയേറ്റുള്ള വോക്കലൈസേഷൻസ് അല്ലെങ്കിൽ ബാബ്ലിങ്, സിലബിൾസ് അങ്ങനത്തെ ഒന്നും സംസാരത്തിൽ വരാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. അതിന് ശരിക്കും അങ്ങനെ നമ്മൾ ടെൻഷൻ ആവണേക്കാളും മുന്നേ ചെയ്യേണ്ടത് നമ്മൾ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ തന്നെ തീർച്ചയായും ക്ലിനിക്കലി കുഞ്ഞിൻ്റെ കേൾവി നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പ്രത്യേകിച്ച് നാട്ടിൻപുറത്തൊക്കെ ജനിക്കുന്ന അല്ലെങ്കിൽ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ സി എച്ച് എസിലൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊന്നും ഇത്രയും അല്ലെങ്കിൽ അവിടേക്കുള്ള മദേഴ്സിനൊന്നും ഇത്രയും വലിയ അവയർനെസ് ഒന്നുമില്ല. അപ്പോൾ അവരെയും അവരുടെ ഇടയിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാട് കാണാറുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും കാഴ്ചയും കേൾവിയും കറക്റ്റാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഡെവലപ്മെൻറ്റ്സിലേക്ക് കൂടുതൽ നോക്കുകയാണെങ്കിൽ ഈ കഴുത്തുറയ്ക്കുക അല്ലെങ്കിൽ ഇരിക്കുക, നടക്കുക, ഇങ്ങനത്തെ വലിയ ഗ്രോസ് മോട്ടർ വലിയ മസിൽസിൻ്റെ ആ പ്രവർത്തനത്തോടൊപ്പം തന്നെ ബാക്കി ഫൈൻ മസിൽസിൻ്റെയും ലാംഗ്വേജ് ഏരിയയിലും എല്ലാ ഏരിയയിലും കുഞ്ഞുങ്ങൾ ബെറ്റർ ആണോ എന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം സംസാരത്തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പം സാധാരണ ആറ് മാസമൊക്കെ ആകുമ്പം പിള്ളേരെ നമ്മൾ വിളിക്കുമ്പോൾ തിരിഞ്ഞ് നോക്കണം. അപ്പം ഹിയറിങ് കറക്റ്റായിട്ടുള്ള ബേബിയാണ് തീർച്ചയായും അവർ സൗണ്ട് കേൾക്കുമ്പോൾ തിരിച്ച് റെസ്പോൺസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ സിക്സ് മന്ത്സ് ആയിട്ടൊരു കുഞ്ഞ് ഐഡൻറ്റിഫൈ നമ്മൾ സൗണ്ട് നമ്മൾ വിളിച്ചിട്ട് കുഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധക്കുറവ് പോലെ കാണിക്കുവാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു പീഡിയാട്രീഷ്യനെ കാണിച്ചിട്ട് ബാക്കി ടെസ്റ്റുകൾ ഇപ്പം കേൾവിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ചിലപ്പോൾ ഒന്നും കാണത്തില്ല, അവർ ആ ഒരു ശ്രദ്ധക്കുറവ് മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഡൗട്ട്സ് തോന്നിയാലും തീർച്ചയായും ഒരു പീഡിയാട്രീഷ്യനെ കണ്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇപ്പം സംസാരത്തിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിലും ഇപ്പം ഒരു വയസ്സൊക്കെ ആകുമ്പം ചില പിള്ളേർ അല്ലെങ്കിൽ പത്ത് മാസമൊക്കെ ആകുമ്പോൾ അമ്മ എന്നൊക്കെ വിളിക്കാറുണ്ട്. ചിലപ്പോൾ ചില പിള്ളേർ ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ പത്ത് ഇരുപത് വാക്കുകളോളം പറയാറുമുണ്ട്. പിന്നെ ഒരു സൈഡെന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുള്ള സ്റ്റിമുലേഷൻസിൻ്റെ കുറവ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്പീച്ച് ഡിലേ വരാറുണ്ട്. ഇപ്പം എല്ലാ ഡിലേസും നമ്മളെ കുഞ്ഞിന് ന്യൂറോളജി പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടല്ല വരുന്നത്. കുറേ നമ്മളെ family situations, surroundings, family members ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ശരിക്കും നമ്മുടെ നമ്മൾ പറയാറുണ്ട് സാ നമ്മുടെ മദറാണ് നമ്മുടെ ഫസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഹോമാണ് നമ്മുടെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ഒരു കുഞ്ഞ് ബേസിക് പഠിച്ച് വരുന്നത് ആ ലെവലിൽ നിന്നാണ്. അപ്പം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് അത്രയും നല്ലപോലെ കുഞ്ഞുങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നില്ല, അത്രയും കെയർ കൊടുക്കുന്നില്ല എങ്കിലും അവർക്ക് ആ ഒരു ലാക്ക് ഓഫ് അറ്റൻഷനും സ്പീച്ച് ഡിലേയും ഹൈപ്പർ ആക്റ്റീവും അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം നമ്മൾ എല്ലാ പ്രോ ഇങ്ങനത്തെ ഡിലേസ് കാണുമ്പം കൂടുതലും അത് ന്യൂറോളജിക്കലാണെന്ന് മാത്രം പറയാതെ നമ്മുടെ സൈഡിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്നുള്ളതും കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു പകുതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളൊക്കെ നമ്മളെ പാരൻസിൻ്റെ നല്ല കെയർ കൊണ്ടും നല്ല ഇൻട്രാക്ഷൻസ് കൊണ്ടും കമ്മ്യൂണിക്കേഷൻസ് കൊണ്ടും ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് പറ്റും. പ്രത്യേകിച്ച് വർക്കിംഗ് മദേഴ്സൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇപ്പോൾ നമ്മൾ സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ കുഞ്ഞിനെ സെർവൻസിനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് നോക്കിയിട്ടൊക്കെ നമ്മൾ പോകുമ്പോഴും ഇപ്പം ഈ ടി വി, മൊബൈൽ അങ്ങനത്തതൊക്കെ വരുമ്പോൾ അവരുടെ ഡെവലപ്മെൻറ്റ്സിന് ചിലപ്പോൾ അത് അപ്പം ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അവരുടെ ഡെവലപ്മെൻറ്റ്സിന് അത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ ഒരുപാട് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യുന്നതിന് പകരം അവരോട് സ്പെൻഡ് ചെയ്യുന്നതിന് പകരം കുറേ ടോയ്സ് ഇട്ടിട്ട് കുഞ്ഞിനെ കുഞ്ഞിൻ്റേതായ ലോകത്തിരുത്തിയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് ഒരുപാട് മൂവ് ചെയ്യുക, കുഞ്ഞിന് അത്രയുള്ള ശ്രദ്ധയൊന്നും കിട്ടാതെ വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ കുഞ്ഞിന് എങ്ങോട്ടാണോ കൂടുതലും ശ്രദ്ധ കിട്ടുന്നത്. അതിപ്പം ടി വി ആവണമെന്നില്ല, ചിലപ്പോൾ കാർട്ടൂൺസ് പോലത്തെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ടാബ് പോലത്തെ ഗെയിംസ് അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ വെക്കാം. അതിപ്പം സെവൻ മന്ത്സെന്നോ എയ്റ്റ് മന്ത്സെന്നോ അങ്ങനെ ഇല്ല. ഇപ്പം ഏത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇതൊക്കെ കാണിച്ച് അവർ ഇച്ചിരി കളർഫുള്ളായിട്ടൊക്കെ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇതുപോലെ കാർട്ടൂൺസ് പോലത്തെ കാണുമ്പോൾ അവർ ശരിക്കും കംഫർട്ടബിളായിട്ട് ഇരിക്കാറുണ്ട്.
അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മുടെ കുഞ്ഞിന് സ്പീച്ച് ഡിലേയും ശ്രദ്ധക്കുറവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം സ്റ്റഡീസൊക്കെ പറയുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് നമ്മൾ സ്റ്റഡീസൊക്കെ പ്രൂവ് ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഈ ഡെവലപ്പ് ഈ സ്പീച്ച് ഡിലേക്കും അല്ലെങ്കിൽ ശ്രദ്ധക്കുറവിനും ഈ ടെമ്പർ ടാൻട്രം ബിഹേവിയേഴ്സ് അങ്ങനത്തെ കുറേ ബിഹേവിയർ ഡിസോർഡറിനൊക്കെ കുറേ റീസൺ എന്ന് പറയുന്നത് ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് അറിഞ്ഞോ അറിയാതെ വരുന്ന ശ്രദ്ധക്കുറവാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് അറ്റ് ഹോം നല്ലപോലെ സ്റ്റിമുലേഷനും കെയറും കൊടുക്കുക. അതുപോലെ അവരെ ശരിക്കും അവർ കറക്റ്റ് ഏജിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ, അവർക്ക് ഏതെങ്കിലും ഏജിൽ എന്തെങ്കിലും ഡിലേസ് കാണുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഇൻ്റർവെൻഷൻസ് അവർക്ക് കൊടുക്കുക. അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് ഒരുപാട് സമയം കണ്ടെത്തുക. കാരണം മാക്സിമം സമയം ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ബേബീസുമായിട്ടാണെങ്കിൽ അത് ഇച്ചിരി കൂടെ ഒരു ഒരു വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ബിലോ വൺ ഇയർ ആണെങ്കിലും നമ്മൾ എത്രത്തോളം അവരുമായിട്ട് ആ ഒരു ബോണ്ടിങ്, ആ ഒരു അറ്റാച്ച്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമോ അത്രയും പ്രശ്നങ്ങളും കുഞ്ഞുങ്ങൾക്ക് കുറവായിരിക്കും. കാരണം ഒരു മൂന്ന് വയസ്സ് വരെയാണ് ഈ ലാംഗ്വേജൊക്കെ നല്ലപോലെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു ത്രീ ഇയേഴ്സ് വരെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇൻപുട്ടും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ നല്ലതായിട്ട് തന്നെ സമൂഹത്തിൽ വളർന്നു വരും. അല്ലെങ്കിൽ ബിഹേവിയേഴ്സും വലിയ പ്രശ്നങ്ങളില്ല, ബിഹേവിയർ പ്രോബ്ലംസ് ഇല്ലാതെ തന്നെ ഡെവലപ്പ് വരാനായിട്ട് സാധിക്കും. അതുപോലെ നല്ലതായി കുറേ ഷെയറിങ് ഹാബിറ്റ്സ് അവർ പഠിക്കും. ഏറ്റവും നല്ലത് നമ്മുടെ ഹോം കഴിഞ്ഞാൽ ഏറ്റവും കുഞ്ഞുങ്ങൾക്ക് വളരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്ന് പറയുന്ന ഒരു പിയർ ഗ്രൂപ്പാണ്. അതൊരു പ്ലേ സ്കൂൾ ലെവലിലാണെങ്കിലും ഇപ്പം പിയർ ഗ്രൂപ്പായിട്ട് സെയിം ഏജ് കുഞ്ഞുങ്ങൾ, അതാണ് നമ്മൾ പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരുമായിട്ട് ഒരുപാട് ഇൻട്രാക്ഷനും വരുമ്പോഴത്തേക്കും അവർ ഒരുപാട് ഷെയറിങ് ഹാബിറ്റ്സ് അവർ പഠിക്കും, കുറേ ബിഹേവിയേഴ്സ് അവർ അവരിൽ നിന്ന് പഠിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴും മറ്റുള്ളവരായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യണം എന്നുള്ളത് കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ കണ്ടു പഠിക്കുവാണ്. എപ്പോഴും നമ്മളൊരു നാല് ചുവരുകൾക്കുള്ളിൽ കുഞ്ഞുങ്ങളെ വെക്കുന്നതിനേക്കാളും ഏറ്റവും സേഫ് എന്ന് പറയുന്നത് ഒരു ത്രീ ഇയേഴ്സൊക്കെ ആകുമ്പോൾ ശരിക്കും അവർ പിള്ളേരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യിക്കുക. പ്ലേ സ്കൂൾ എന്നുള്ളൊരു കൺസെപ്റ്റ് ആ പിള്ളേർക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ വീട്ടിൽ ഈ സമയത്തിന് ഫുഡ് കൊടുക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഇച്ചിരി കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നതുകൊണ്ടോ അത്രയും നല്ല ഡെവലപ്മെൻറ്റ്സ് കുഞ്ഞുങ്ങൾക്ക് വരണമെന്നില്ല. അതിലുപരി ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഒരുക്കുക, പിയർ ഗ്രൂപ്പായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യിക്കുക, കുറച്ചൊക്കെ ഈ എന്തുവാ പാർക്കിലൊക്കെ കൊണ്ടുപോയി കുറച്ചൊക്കെ ആ ഒരു മിങ്കിളിങ് കുഞ്ഞുങ്ങൾക്ക് വരുത്തുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക, നമ്മൾ അവരോടൊപ്പം നിന്ന് അവരുടെ കാര്യങ്ങൾ അവരുടെ നീഡ്സൊക്കെ അറിഞ്ഞ് അത് സാറ്റിസ്ഫൈ ചെയ്യുക. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ ഈ ഡെവലപ്മെൻറ്റ്സിനോടൊപ്പം നല്ലൊരു പേഴ്സണാലിറ്റിയും ആ ഒരു ചൈൽഡ്ഹുഡ് ലെവലിൽ ഡെവലപ്പ് ചെയ്ത് വര എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഇത്രയും സമയം കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഹിയറിംഗ് ടെസ്റ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, വിഷൻ അസസ്മെൻറ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, പിന്നെ അവരുടെ ഇൻട്രാക്ഷൻ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ നമുക്ക് നമ്മളും അവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾക്ക് ഡിസ്കസ് ചെയ്തു. ഇതോടൊപ്പം തന്നെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കുറേ ഈ ഒരു ചൈൽഡ്ഹുഡ് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഡോൾസൻസ് ലെവലിലും നമ്മൾ ഈ ചെയ്യുന്ന കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ട്ലി അപ്രോച്ച്മെൻറ്റും കുഞ്ഞുങ്ങളിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ചൈൽഡ്ഹുഡ് കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഫാസ്റ്റായിട്ട് അവർ ഗ്രോത്ത് വരുന്നത് അഡോൾസൻസ് ഏജിലോട്ടാണ്. നമ്മൾ ഈ ന്യൂ ബോൺ പീരീഡും അല്ലെങ്കിൽ toddler period, pre school age ഇതെല്ലാം കഴിഞ്ഞ് കുഞ്ഞൊരു അഡോൾസൻസ് ഏജിലോട്ട് കടക്കുമ്പോൾ ഇതുപോലെ തന്നെ അവർക്ക് ആ സമയം അവരുടെ നീഡ് മനസ്സിലാക്കാനും അതുപോലെ അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും നമ്മൾ അവരുമായിട്ട് കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ അവസരങ്ങൾ കണ്ടെത്തുവാണെങ്കിൽ കുട്ടികൾ കൂടുതൽ ഹെൽത്തി ആയിട്ട് വളരാനും അല്ലെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുമ്പം അവർ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവാനും അവരുടെ ബാക്കിയുള്ള ലൈഫിൽ അതിപ്പം പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സ്കൂൾ ഗോയിങ് ഏജിൽ സ്കൂളിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് വേണമെങ്കിലും കുറച്ചുകൂടെ നല്ലതായിട്ട് അത് വീട്ടിൽ പറയാനും അല്ലെങ്കിൽ ആ ഒരു നല്ല അപ്രോച്ച് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് വളരാനും കുറച്ചുകൂടെ കോൺഫിഡൻസും പിള്ളേർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യുമ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് പകുതി ഒരു ആശ്വാസമാണ്. കാരണം നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും നമുക്കത് സ്പെയർ ചെയ്യാൻ ഒരാളുണ്ടെന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ടീനേജ് പീരീഡിൽ അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഒരുപാട് മെൻ്റലി സ്ട്രെസ്സും ടെൻഷൻസും കൂടുമ്പോഴാണ് പിള്ളേർക്ക് വേറെ സാഹചര്യങ്ങൾ തേടി പോവുക, വേറെ അറ്റൻഷൻ കിട്ടുന്നിടത്തോട്ട് അത് മൂവ് ചെയ്യുക, അങ്ങനെയൊക്കെ വരുന്നത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും കൂടുമ്പോഴാണ്. അപ്പം ശരിക്കും അത് റെഡ്യൂസ് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ പാരൻസും അത്രയും നല്ലൊരു ഫ്രണ്ട്ലി അപ്രോച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്.